നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൻ്റെ നായകൻ സൂര്യകുമാർ യാദവും കോച്ച് ഗൗതം ഗംഭീറും തനിക്ക് തന്ന ആ ഒരു ആത്മവിശ്വാസത്തെക്കുറിച്ച്, തനിക്ക് തന്ന സപ്പോർട്ടിനെ കുറിച്ച് Sanju Samson ഇപ്പോൾ തുറന്നങ്ങ് പറയുകയാണ്. രവി അശ്വിൻ്റെ യൂട്യൂബ് ചാനലിൽ അശ്വിനുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു. വളരെ മനോഹരമായൊരു വീഡിയോ ആണത്. അതിലൊരുപാട് കാര്യങ്ങൾ Sanju തുറന്നു പറയുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് സൂര്യയുടെ പിന്തുണയെക്കുറിച്ച്, ഗൗതം ഗംഭീറിൻ്റെ പിന്തുണയെക്കുറിച്ച് പറയുന്നത്. ആ ഭാഗം നമുക്ക് നോക്കാം. അതിൽ Sanju പറയുന്നു, ഞാൻ ദുലീപ് ട്രോഫി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആന്ധ്രയിൽ. സൂര്യ മറ്റൊരു ടീമിലുണ്ടായിരുന്നു, സൂര്യയും അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ആ സമയത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേട്ടാ, ഒരു നല്ല ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്, നമുക്കിനി ഏഴ് മത്സരങ്ങൾ വരാനിരിക്കുന്നു, അതിലെല്ലാറ്റിലും ആ ഏഴ് മത്സരങ്ങളിലും നിങ്ങളെ ഓപ്പണറായിട്ട് അവസരം തരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും അത് ക്യാപ്റ്റൻ്റെ വായിൽ നിന്നാണ് ആ വാക്കുകൾ വരുന്നത്. അതിനുശേഷം ഞാൻ രണ്ട് മത്സരങ്ങൾ കളിച്ചു ശ്രീലങ്കയിൽ, രണ്ടിലും മൊട്ടയടിച്ചു, ടപ്പേ ടപ്പേ എന്ന് മൊട്ടയടിച്ചു എന്നാണ് Sanju പറയുന്നത്. അങ്ങനെ മൊട്ടയടിച്ചു എന്ന് പറഞ്ഞാൽ ഡക്കായി. ഞാൻ കുറച്ച് ഡൗൺ ആയിപ്പോയി. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതിബായി അത് കണ്ടു. അദ്ദേഹം ക്യാവുക, എന്തു പറ്റി എന്ന് എന്നോട് വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അവസരങ്ങൾ കിട്ടിയിട്ട് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതിന് അതിന് അദ്ദേഹം ചോദിക്കുകയാണ്, ഗൗതം ഗംഭീർ തിരിച്ചു ചോദിക്കുകയാണ്. എന്നിട്ട് എന്നോട് അദ്ദേഹം പറഞ്ഞു, നീ ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ ഡക്കായല്ലാതെ നിന്നെ ഞാൻ മാറ്റില്ല എന്ന്. അപ്പം അശ്വിൻ പറയുന്നത് ഇരുപത്തൊന്നൊക്കെ കുറച്ച് വലിയ നമ്പറല്ലേ എന്ന്. പക്ഷെ അതാണ് അന്ന് ഗംഭീർ ഉപയോഗിച്ച വാക്ക്. അത്തരത്തിൽ അത് എനിക്ക് തന്നൊരു കോൺഫിഡൻസ്, ക്യാപ്റ്റനും കോച്ചും നൽകിയിട്ടുള്ള ഒരു കോൺഫിഡൻസ് വല്ലാത്ത രൂപത്തിൽ എന്നെ സഹായിച്ചു എന്നാണ് ഇപ്പോൾ Sanju Samson പറയുന്നത്. തീർച്ചയായിട്ടും ക്യാപ്റ്റനും കോച്ചുമൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആ താരത്തിന് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് വേറെ ലെവലായിരിക്കും. അത് സഞ്ജുവിൻ്റെ പിന്നീടുള്ള പ്രകടനങ്ങളിൽ നമ്മൾ കാണുകയും ചെയ്തു. അതോടൊപ്പം സഞ്ജുവിനോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ക്രിക്കറ്റിംഗ് ഐഡോൾ ആരാണെന്ന്. Rohit Sharma എന്നാണ് മറുപടി പറയുന്നത്. അപ്പം മോഡേൺ ഡേ പ്ലേയേഴ്സിൽ നീ കൂടുതൽ എക്സൈറ്റഡ് ആയിട്ടുള്ളത് ആരെക്കുറിച്ചാണെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ചിന്ന പയ്യൻ വൈഭവ് സൂര്യവംശിയെക്കുറിച്ച് അങ്ങനെ പറയുന്നു Sanju Samson. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.